അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് അനുസ്മരണം കട്ടപ്പനയിൽ നടന്നു. K P C C secretary Thomas Rajan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് അനുസ്മരണം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. രാജീവ് ഗാന്ധിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് യോഗം ആരംഭിച്ചത്. K P C C secretary Thomas Rajan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തോളം അങ്ങ് ഞങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് ഇന്ത്യയിലെ ജനകോടികൾ അലറി നിലവിളിച്ച ഒരു ദുരന്ത ദിനം കടന്നു പോയിട്ട് മുപ്പത്തിമൂന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഒരു രാജ്യത്തിന് ദിശാബോധമുണ്ടാക്കി കൊടുത്തു എന്നത് മാത്രമല്ല, ഒരു രാജ്യത്തെ വരാനിരിക്കുന്ന തലമുറയെക്കുറിച്ച് ചിന്തിക്കുകയും അടുത്ത നൂറ്റാണ്ടിലെ ഇന്ത്യ എന്തായിരിക്കണമെന്ന് മക്കളുടെയും മക്കളുടെ മക്കളുടെയും കാലത്ത് ഈ രാജ്യം എന്തായിരിക്കണമെന്നതിനെ സംബന്ധിച്ച് രാജ്യത്തെ ജനങ്ങളോട് സംവദിക്കുകയും അത്തരമൊരു സ്വപ്നമാണ് ഭാരതത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടി എൻ്റെ മനസ്സിലുള്ളത് എന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഒരുമിച്ച് ഏറ്റവും മുമ്പിൽ നിൽക്കാൻ കഴിയുന്ന, എല്ലാ മേഖലയിലും എത്തിച്ചേരാൻ കഴിയുന്ന വലിയ നേട്ടങ്ങളിലേക്ക് ഈ രാജ്യത്തെ നയിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത ഇന്ത്യ കണ്ട അപൂർവമായ മഹാരഥന്മാരിൽ ഒരാളുടെ വേർപാടിന്റെ ദിനത്തിലാണ് നമ്മളിവിടെ ഇപ്പോൾ സമ്മേളിച്ചിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജോണി കുളമ്പള്ളി, മനോജ് മുരളി, ജോസ് മുത്തനാട്ട്, ബീന ടോമി, ഷൈനി സണ്ണി ചെറിയാൻ, പ്രശാന്ത് രാജു, K D Radhakrishnan Nair, Sajimol Shaji, Ruby Vezhambathottam, P J Babu, Sindhu Vijayakumar, Ratnamma Surendran, Ponnappan Anchapra തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.